അപ്പോൾ ഇന്ന് കറണ്ട് ഇല്ലാത്ത കാരണം വർക്ക് നടന്നില്ല. നമ്മുടെ ഭായിമാർക്കെല്ലാം ഒരാഗ്രഹം കിഴക്ക് കാണാൻ പോവാന്ന്. അപ്പോൾ ഞങ്ങളെല്ലാം അവിടെ കിഴക്ക്. രാശേ രാശേ നീ എവിടെ പോവാ? ടൂറ് പോവാണോ?
ആ, ടൂർ പോവാ, ടൂർ പോവാ, ടൂർ പോവാ.
ഏ എടാ, എവിടെ പോ? എവിടെ?
ഓ, കട്ടപ്പന, കുട്ടിക്കാനം.
കുട്ടിക്കാനം. ആ കുട്ടിക്കാനം,
ആ, കുട്ടിക്കാനം.
കുട്ടിക്കാനം.
ആ,
ആ അവിടെ ഇഷ്ടമാണോ? ആ അവിടെ ഇഷ്ടമാണ് അവർക്ക്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ബാക്കിയുള്ള വീഡിയോ നമുക്ക് വഴിയേ കാണാം.
ബോലോ.
സോനു പൈസ കൊടുക്കുവാണ്ടോ?
ആ ചേട്ടാ, കൊടുക്കാം പൈസ.
ആ ഇന്ന് സോനു മലയാളിയാണ് പൈസ കൊടുക്കുന്നുണ്ടോ? അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ അടിക്കുന്നത്. സോനുവാണ് കൊടുക്കുന്നത്.
यहाँ पेट्रोल पंप पे एक से छः।
പമ്പിൽ നിന്ന് നമ്മൾ പെട്രോളൊക്കെ അടിച്ചു. നമ്മളെന്നിട്ട് കിഴക്കോട്ട് കയറാൻ പോവാണ്. രാജ രാജ നീ വല്ലതും കഴിച്ചോ?
ആ, കഴിച്ചോക്കെ.
കഴിച്ചോ?
എന്നാ കഴിച്ചു?
ചപ്പാത്തി കഴിച്ചോ?
ചപ്പാത്തി കഴിച്ചോ? ആ ഓക്കെ. നീ ഉണ്ടാക്കിയതാണോ?
എന്നതാ
ഏ ആ. അപ്പോൾ നമ്മുടെ കിഴക്കിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന നമ്മുടെ മുണ്ടക്കയം എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുണ്ടക്കയം ടൗണിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആശാമാരിങ്ങനെ ചെറിയ മഴയൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോൾ വണ്ടിയിൽ എ സി ഇട്ടുകൊണ്ട് പോകുന്നൊന്നും ആശാമാർക്ക് ഇഷ്ടമില്ല. അപ്പം ചെറിയ ആറ്റമഴ ഉണ്ടെങ്കിലും വണ്ടി കണ്ടോ ഗ്ലാസ് എല്ലാം തുറന്നിട്ടേക്കുവാണ്. അതേ ഉള്ളൊരു പാട്. എ സി മാത്രം ആശാമാർക്ക് അലർജിയാണ്. അപ്പം നമ്മുടെ മുണ്ടക്കയം പാലമൊക്കെ കടന്ന് നമ്മളിങ്ങനെ ഈ മഞ്ഞും കാറ്റും ഒക്കെ ഇല്ലെങ്കിൽ പിന്നെ എന്താ നമ്മൾ ഇതെല്ലാം കാണാതെ നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് അങ്ങോട്ട് ചെന്നിട്ട് എന്തെടുക്കാനാണ്? അത്ര മനോഹരമാണ് കാറ്റും ആ മഞ്ഞും. ഔ എൻ്റെ മോനെ, അവിടെ അടിച്ച് വീശുന്ന നല്ല സുന്ദരമായ കാറ്റും മഞ്ഞും. Super super. അപ്പോൾ അവന്മാർക്കും ഒരു സന്തോഷമായി, നമുക്കും സന്തോഷം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറി വരുന്നത് കാരണം കുഴപ്പമില്ല. കാവൊക്കെ പോകുന്ന റൂട്ട് അമ്പലമൊക്കെയാണത്. അപ്പം നമ്മളിങ്ങനെ മുപ്പത്തൊന്നിൽ നിന്ന് കിഴക്ക് കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ചെറിയ ചാറ്റമഴയൊക്കെ ഉള്ള കാരണം നമുക്ക് മഞ്ഞൊക്കെ പ്രതീക്ഷിക്കാം. വണ്ടികളെല്ലാം വരി വരി വരിയായി ഇങ്ങനെ വരുന്നു. ബാക്കിയുള്ളവരെല്ലാം ഇതെല്ലാം കണ്ടിങ്ങനെ രസിച്ച് ചെറിയ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കയറ്റം ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യരും ഓരോ രീതിയിലാണ് ആഘോഷിക്കുന്നത്. അതെങ്ങനെയും ആവട്ടെ, പക്ഷേ എന്തായാലും യാത്രകൾ എപ്പോഴും മനോഹരമാണ്. അതിൽ ആരും എന്ത് റിസ്ക്കും എടുക്കും. പൊടിച്ചാറ്റ മഴയിലൂടെ ഒരു യാത്ര.
नहीं नहीं पानी की बात है यार, गाड़ी
ചെറിയ മഴയത്ത് നമ്മുടെ ഈ കുട്ടിക്കാനം യാത്ര വളരെ മനോഹരമാണ്.
गाड़ी में काम करते हैं ना अभी।
സൈഡിൽ നിന്നുമുള്ള ചെറിയ വെള്ളച്ചാട്ടങ്ങളും അതിസുന്ദരമായ ഈ യാത്രയിൽ മനോഹാരിതയാണ് ഇപ്പോഴും നമുക്ക് കാണാൻ.
गाड़ी घट जाएगी।
എന്തായാലും നമ്മുടെ വെയിൽ നമ്മുടെ വേനൽക്കാലമെല്ലാം കഴിഞ്ഞ ശേഷം എന്തായാലും ചെറിയ പുല്ലൊക്കെ കിളിർത്ത് നമ്മുടെ പുൽമേടുകളെല്ലാം പച്ചപ്പാൽ നിറഞ്ഞിരിക്കുന്ന ഈ സമയത്താണ് നമ്മുടെ ഈ യാത്ര. അപ്പോൾ നമ്മൾ കാളച്ചന്ത എത്താറായി.
बीस किलोमीटर का दायरा।
അപ്പോൾ കാളച്ചന്തയിൽ മിനിഞ്ഞാന്നൊക്കെ വരുവാണ് ഇഷ്ടം പോലെ പെരുന്നാളിനോടനുബന്ധിച്ച് ഇഷ്ടം പോലെ വന്ന് ചാടിയിട്ടുണ്ടെന്നാ. ഇല്ലേലും പെരുന്നാളുണ്ടേലും ഇല്ലേലും ഇവിടെ ഇഷ്ടം പോലെ മാടുകൾ വന്ന് ചാടാറുണ്ട്. നമുക്ക് ബീഫില്ലാതെ എന്താഘോഷം. അങ്ങനെ നമ്മുടെ ചെറിയ മഞ്ഞൊക്കെ കണ്ടു തുടങ്ങി. നമ്മുടെ കാളച്ചന്ത അങ്ങോട്ട് മുകളിലോട്ട് എത്തിയപ്പോൾ തന്നെ മലമുകളിൽ മഞ്ഞ് ഇങ്ങനെ പുകഞ്ഞ് നിൽക്കുന്ന കാണാൻ കഴിയും. ഓ ബൈ, ഓ ബെടാ മൗണ്ട് ദേക്കോ ഭയ്യ, മോട്ടാ വാല ദേക്കോ.
हाँ देखो भाई, देखो कितना अच्छा है,
बहुत मोटा है,
बहुत अच्छा है, बहुत मोटा है।
बहुत अच्छा है। हाँ बहुत मोटा है,
बहुत मोटा है, बहुत अच्छा है।
ओ हिं ओ हिंदी माउंट का क्या बोलेगा भैया?
बहुत ऊंचा है, हाइट ज्यादा है, बहुत ज्यादा हाइट है।
ज़्यादा हाइट है।
हाँ
पहाड़।
ആ എന്നടാ ഭായി പറഞ്ഞേ?
पर्वत।
പർവത്. ആ ബഡാ പർവത് ഹേ ഹും ഹോ. കണ്ടോ, ഞാൻ ഇന്ന് ഹിന്ദി പറഞ്ഞ എൻ്റെ ഹിന്ദി മറന്നു പോകുന്നാ തോന്നുന്നത്, അതോ അവന്മാരുടെ ഹിന്ദി മറക്കുമെന്ന് എനിക്കറിയത്തില്ല.
ये नीचे तो चढ़ा नहीं
എന്തായാലും ഭൈ, ഓ ക്ലൈമറ്റ് അച്ചായ ഭയ്യ.
हाँ हाँ, क्लाइमेट अच्छा है।
ആ ഓക്കെ. അങ്ങനെ മലഞ്ചെരുവിൽ നിന്നും ചാടി വരുന്ന വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് നമ്മുടെ സോനുബായി ഇങ്ങനെ
पहला
देख हम देख क्या मिलेगा देख
നോക്കിയിരിക്കുകയാണ്.
आ का भाई नाल की देख ली मैंने आदत तगड़ी, भाई नाल की देख ली आदत तगड़ी।
ഇപ്പം നമ്മുടെ അമ്മച്ചിമാവായി, നമ്മുടെ അമ്മച്ചിമാവ് നമ്മൾ
क्या बात तगड़ी,
ഇപ്പം നമ്മുടെ പെരുവന്താനത്തെ അമ്മ മുത്തശ്ശിമാവാണ്. ഇഷ്ടംപോലെ മാങ്ങാപ്പഴമുണ്ട്. ബായ് ബെടാ മാംഗോ ട്രീ ബായ് ഹേ, കണ്ടോ?
ओ हाँ बड़ा वाला है, बहुत बड़ा वाला है।
बहुत बड़ा।
ആ ബഹത്ത് ബടാ ബാല ഹേ. ഓ ഇന്ന് ഹിന്ദി പറഞ്ഞാൽ മടുക്കും. ഈ നമ്മുടെ ഐറ്റം വരുന്നു യമഹാലൻ. പണ്ട് കാലം തൊട്ടുള്ള മനോഹരമായ നമ്മുടെ തോട്ടത്തിൻ്റെ ഓരോ ബംഗ്ലാവുകൾ നമുക്ക് ഈ വഴിയോരങ്ങളിൽ കാണാൻ കഴിയും.
हम्म
तो पहले कदम डबराई कर देंगे निकल।
माँ फिरना माँ फिरना कर
നമ്മുടെ യാത്രയിൽ മനോഹരമാക്കാൻ വേണ്ടി അണിഞ്ഞൊരുക്കി നിൽക്കുന്ന നമ്മുടെ വാഗമര പൂക്കൾ എത്ര മനോഹരമാണ്. നമ്മുടെ കാട്ടുചെടികളും കാട്ടുപൂക്കളും പറവകളും കിളികളും എല്ലാം ആകാശമോളം പുട്ടപ്പറന്ന് നിൽക്കുന്ന നമ്മുടെ സുന്ദരമായ കാഴ്ച കണ്ട് നമ്മൾ കുട്ടിക്കാനം കയറ്റം കയറി പൊക്കോണ്ടിരിക്കുകയാണ്.
नहीं पानी धुआं कैसे उठ रहा है?
साइज धुआं।
എന്തായാലും നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ളവർക്കെല്ലാം അറിയാം, ഈ മഴച്ചാറ്റൽ അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ മഞ്ഞ് നല്ല മഞ്ഞായിരിക്കുമെന്ന്. അതുകൊണ്ട് എന്താണോ ഇന്ന് നല്ല തിരക്കാണ് റോട്ടിലെല്ലാം. ദൂരങ്ങളിലേക്ക് നോക്കിയിരുന്ന് മഞ്ഞെല്ലാം ആസ്വദിക്കുന്ന നമ്മുടെ സോനു. ആ എത്ര സുന്ദരമാണ് ആ മഞ്ഞിൽ നമ്മുടെ വാഗമരം പൂത്തു നിൽക്കുന്നത് കാണാൻ.
कितना भाई साहब भीड़ है वहाँ।
അതാ നിങ്ങൾ അങ്ങ് ദൂരേക്ക് നോക്കൂ, മഞ്ഞ് നല്ല അടിപൊളിയായിട്ട് മലകൾ പുകഞ്ഞു കയറി വരുന്ന കാണാൻ കഴിയും. അതിൻ്റെ ഇടയിലേക്കൂടെ ഇത്രയും ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടെ കുത്തിക്കയറ്റിക്കൊണ്ട് പോകുന്ന ചിലവന്മാരുടെ കാഴ്ചയാണ് ഇടയ്ക്കൂടെ കാണാൻ കഴിയുന്നത്. യാത്രവേളയിൽ ഇങ്ങനെ ക്യൂ നിന്ന് കിഴക്ക് കയറി പോകുന്നത് സ്വാഭാവികം. അന്നേരപ്പോൾ തിരക്കിട്ടതിൻ്റെ അകത്തൂടെ കുത്തിക്കയറ്റി പോകുന്നവരും ബ്ലോക്ക് ഉണ്ടാക്കുന്നവരും അങ്ങനെ എല്ലാം ഒരു രസകര കാഴ്ചകൾ തന്നെ.
दोनों साड़ी है।
മഞ്ഞിൽ മൂടി നിൽക്കുന്ന നമ്മുടെ പുല്ലുപാറ, ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് പാട്ട് പാടാൻ തോന്നുന്നത്. മഞ്ഞിൽ കുളിച്ചു നിന്ന ചന്ദ്രികാവസന്തം,
मैंने कहता था वो भाई कह रहे जो बात तो इतने का जाओ
നല്ല അടിപൊളി ഫീല്. അപ്പോൾ ഇതുപോലെ മഴ നിൽക്കുന്ന സമയത്തൊക്കെ നമ്മൾ കിഴക്കോട്ട് കയറിയാൽ വളരെ മനോഹരമായ കാഴ്ചകളും മഞ്ഞിൽ മൂടിയ ഫോട്ടോസുകളും വളരെ ക്ലാരിറ്റിയോട് കൂടി എടുത്ത് നമുക്ക് അവിടെ ഇവിടെയൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ എത്ര സുന്ദരമായി നോക്കിക്കേ നമ്മുടെ ഈ യാത്ര. നമ്മുടെ ഈ പുല്ലുപാറയിൽ ഇറങ്ങി നല്ല ചൂട് ചായ കുടിച്ച് പോകുന്ന നല്ല കടികളും നല്ല പഴങ്ങളും ഒക്കെയുള്ള ഒരു കടയുണ്ട്. അവിടെ നമുക്കൊന്ന് കയറാം. എല്ലായിടത്തും ഉരുൾ പൊട്ടിയപ്പോൾ ഇവിടുന്നും വലിയ വെള്ളച്ചാട്ടം, ഒരുവിധം വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് ചാടാൻ തുടങ്ങി, മഴയൊക്കെ പെയ്ത് തുടങ്ങുന്നുണ്ട്. അന്ന് ഈ കടയുടെ ഒരു സൈഡൊക്കെ പോയതാണ് ഈ കൊച്ചു കട. അവിടെയാണ് നമ്മൾ ചായ കുടിക്കാൻ പോകുന്നത്. ചാറ്റമഴയിൽ അങ്ങനെ നമ്മുടെ വായുമാരെല്ലാം ഇറങ്ങി. നല്ല മഞ്ഞ് താഴോട്ടെല്ലാം, നല്ല തിരക്ക് റൂട്ടിലെല്ലാം
देख ले नीचे वाला।
എല്ലാം ചായ കുടിക്കാൻ വേണ്ടി പോവാണ്.
नहीं।
അപ്പം നല്ല ചുള്ളിപ്പഴവും പരിപ്പുവടയും ഇവിടുത്തെ വെറൈറ്റി സാധനം കേട്ടോ. നല്ല വട്ടയപ്പവും നല്ല ഇലയടയൊക്കെ ഉണ്ട്. ഉഴുന്നുവട, ഏത്തക്കാപ്പം, നല്ല ചൂട് ചായയും. ഈ കിഴക്കോട്ട് കയറുമ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്ന ചുള്ളിപ്പഴമാണിത്. ഇതിനിവിടെ പറഞ്ഞ് വരണേട്ടാ സുന്ദരിപ്പഴം. സുന്ദരിപ്പഴത്തിനൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. സുന്ദരിപ്പഴത്തിൻ്റെ വലിയ കൊല നിൽക്കുന്നത് കണ്ടോ? അപ്പം നമുക്കിതേ കൂട്ട് വലിയൊരു പടല പറിച്ചുകൊണ്ട് പോവാം. ഇത് വന്നപ്പോഴേ വെച്ച് വിളക്കുവാ. അപ്പം നല്ല ചൂട് ചായക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നല്ല ഒരു കുമ്പളപ്പം അങ്ങോട്ട് കഴിക്കാമെന്ന് വെച്ചു. നല്ല കൊള്ളാം, അടിപൊളി. സോന് പരിപ്പട തന്നെ ഉള്ള നല്ലതാണോ? ആ ചെറിയ മഴച്ചാറ്റലും നല്ല ചൂട് ചായയും ഇങ്ങോട്ട് വരുമ്പോഴുള്ള ഒരു പ്രത്യേകതയാണിത്. അപ്പോൾ നമ്മുടെ ഉമ്മച്ചിക്കുട്ടി അങ്ങനെ ഇച്ചിരി നേരം വിശ്രമിക്കട്ടെ.
हो गया।
അപ്പം നമ്മളിതിൻ്റെ അടിപ്പടല അങ്ങ് കൊണ്ടുപോവാണ്. നമ്മുടെ പാത്തുവിനും ഷായനയ്ക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഈ പഴം.
मैं तो नहीं ज़्यादा मजा तो
പിള്ളേരൊക്കെ നല്ല അടിച്ചു പൊളിച്ച് ഓളം വെച്ച് ചെറിയ മഴച്ചാറ്റലുകൾ നനയാൻ വേണ്ടി ദാണ്ട് അടിച്ചു പൊളിച്ച് ഓടി ഇതേ കാപ്പി കുടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നു. എന്നാ രുചിയായി പഴമെന്നറിയാം. എൻ്റെ കൂടെ പരിപ്പുടയുണ്ട്.
കൂടെ പലകാരം വന്ന കൂടാ കേട്ടോ.
അതും കുഴപ്പം. അപ്പോൾ വീണ്ടും ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. മലഞ്ചെരുവുകളും മഞ്ഞും നമ്മുടെ ഉണ്ടോ ചെറുതായിട്ട് വെള്ളച്ചാട്ടമൊക്കെ തുടങ്ങി. ഇനിയൊരു ഒരാഴ്ചയുടെയൊക്കെ നല്ല മഴയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലെ കൂടെ എല്ലാം നല്ല നല്ല വെള്ളച്ചാട്ടങ്ങൾ കാണാം. പിന്നെ അങ്ങ് ആ മലമുകളിലേക്ക് നോക്കിയാൽ, ദൂരങ്ങളിലേക്ക് നോക്കിയാൽ നല്ല സൂപ്പർ വെള്ളച്ചാട്ടവും. ഇനി തണുത്തുറച്ച് പോകുന്നവർക്ക് വേണേൽ ഐസ്ക്രീമും ഉണ്ട് കേട്ടോ ഇവിടെ കഴിച്ചു പോകാൻ. അന്ന് ഈ വളവിൽ നിന്നാണ് താഴോട്ട് നമ്മുടെ
इधर
इनकी बनाने लगे झुग्गी पैर रहे।
ട്രാൻസ്പോർട്ട് ബസ് മറിഞ്ഞ് അപകടമുണ്ടായി മരണപ്പെട്ടത്.
इधर ये पक्की हो रही है।
അത് നമ്മുടെ ഒരു ദുഃഖകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു കേരളീയർക്കെല്ലാം. അപ്പം ചെറിയൊരു മഴ ഇങ്ങനെ പെയ്ത് മാറി നിന്ന സമയത്ത് തന്നെ ആയ് നല്ല മഞ്ഞ്, നല്ല പുകച്ച് വിടുന്ന പോലെ ഇങ്ങോട്ട് ലൈറ്റുകളും ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട് എല്ലാവരും ഇങ്ങ്
हाँ उसको लंडा पड़ना है। ओ मेरी
कहता मेरा होगा सीधा
പോരുകയാണ്.
जान, ओ मेरी
दिख रहा।
അങ്ങനെ മൂടി മഞ്ഞായി. കൊള്ളാം, റോഡ് നിറച്ച് നല്ല മൂടി നല്ല സുന്ദരമായ മഞ്ഞായി.
हाँ
हाँ
ഫോർ സൈഡൊക്കെ ഇട്ട് ഇതാ ഒരു ബുള്ളറ്റ് നമുക്ക് മറികടന്ന് പോവുകയാണ്.
बस खा रही है।
നല്ല സൂപ്പർ മഞ്ഞെന്ന് പറഞ്ഞാൽ സൂപ്പർ മഞ്ഞ്, അടിപൊളി വ്യൂ, കൊള്ളാം.
जाने में अपन को अच्छा कहते नहीं।
है तो बात
നൊങ്കൊക്കെ വിൽക്കാൻ വഴി വെച്ചേക്കുന്നു. ഈ മഴ കാരണം അതൊക്കെ കച്ചവടം ചെയ്ത് പോകുമെന്നുള്ളത് അറിയത്തില്ല.
जैसे करता
എന്നാലും കച്ചവടത്തിൻ്റെ സ്പിരിറ്റ് അതൊന്ന് വേറെ തന്നെയാണ്.
करे करे को सो सो याद दो सौ
എന്തായാലും ടൂറിസ്റ്റുകൾക്കെല്ലാം ഇന്നത്തെ വരവ് ഒരടിപൊളി അനുഭവമായിരിക്കും. കാരണം ഇന്ന് നമ്മൾ കൊടികുത്തി ഇങ്ങോട്ട് കയറിയപ്പം മുതലേ നല്ല ഒന്നാന്തരൻ മഞ്ഞും തണുപ്പുമൊക്കെയാണ്.
लंडे का पाड़ ना रो भैया की
बगल की बगल।
ये ना दी ये ना जी करवा
നമ്മുടെ നിന്നുമുള്ളിപ്പാറയിൽ ഭയങ്കര ജനമാണ്. എന്തായാലും
हाँ इधर सेल्फी।
എന്തായാലും നിന്നുമുള്ളിപ്പാറയിൽ ഇന്ന് വലിയ ആളാണ് ഭയങ്കര.
तरंग और होने की
നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം കണ്ടോ, കല്ലൊക്കെ ഉരുണ്ട് വന്ന് കിടക്കുന്ന കാണാം.
जैसा जा रहा है एकदम चढ़ाई।
एकदम ज्यादा है हाँ एकदम ना
നമ്മൾ ഫോട്ടോസ് എടുക്കാനും വണ്ടികളൊന്നും ഇങ്ങോട്ട് വരുമ്പം സൈഡ് മലയുടെ ചെരുവിൽ സൈഡുകളിൽ ഇടാതിരിക്കുക, ശകലം മാറ്റിയിടാൻ ശ്രമിക്കുക.
क्या करें धीरे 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 बहुत ऊंची पे आ गया हूँ।
ഓ, റൈഡേഴ്സൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നിൽക്കുന്നു.
हाँ लंडी ले जा रहे हैं वाली गिरिया।
അങ്ങനെ ഈ മുകൾ ഭാഗത്തോട്ട് ഇച്ചിരി കൂടെ മഴ പെയ്തെന്ന് തോന്നുന്നു. എന്തായാലും ഒരുവിധം വെള്ളച്ചാട്ടമുണ്ട് ഇവിടെയൊക്കെ.
कितनी दूर लाने?
നമ്മുടെ മൊസാണ്ടയുടെ വേറൊരു മോഡൽ ആ വൈറ്റ് പൂ ഉണ്ടായി നിൽക്കുന്നത്, അത് നമ്മുടെ അവിടെ റെഡ് കളറിലൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കാട്ടുചെടിയാണത്. ആഹാ, മഞ്ഞെന്ന് പറഞ്ഞാൽ സൂപ്പർ.
अच्छा
ഇപ്പം നമ്മുടെ പാഞ്ചാലിമേട്ടിലോട്ട് പോകുന്ന വഴി എത്താറായിരിക്കുകയാണ്. എന്തായാലും നല്ല സൂപ്പർ മഞ്ഞ്. സോനൊരു പാട്ട് പാടാ.
पार्ट मालूम नहीं सोनू भाई को।
രാശിനറിയാടാ പാട്ട് പാടാൻ?
हाँ राज करिए राज विकास करिए विकास के पार्ट
വികാസ പാടാ.
पाड़
गाना
അപ്പോൾ ഇവിടുന്ന് തിരിഞ്ഞാണ് നമ്മൾ പാഞ്ചാലിമേട്ടിലോട്ട് പോകുന്നത്.
दिल हमारा खिलो
പിള്ളേരൊക്കെ ചില്ല് ചെയ്ത് വല്ല ഫോട്ടോ എടുപ്പും പരിപാടിയൊക്കെയാണ് കേട്ടോ.
तेरी
ഈ തണുപ്പത്ത് രണ്ടെണ്ണമൊക്കെ അടിച്ച് പിള്ളേരെല്ലാം വൈബടിച്ച് നിൽക്കുകയാണ്. ഇതിലെയാണ് നമ്മൾ പാഞ്ചാലിമേട്ടിലോട്ട് പോകുന്നത്. മഞ്ഞെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ മഞ്ഞാണ് കേട്ടോ. ഇന്നിപ്പം ഇങ്ങോട്ടൊക്കെ കിഴക്ക് കയറുന്നവർക്ക് അടിപൊളിയാണ്. ആ നമ്മുടെ രാജേഷ് പാട്ട് പാടുവാണ്. രണ്ടുപേര് പാടിക്കട രാജേഷേ.
गाने का।
तिजोरी का सोना नहीं,
हाँ हाँ हाँ
ആഹാ,
दिल हमारा खिलौना।
ആ ഈ തണുപ്പൊക്കെ വന്നപ്പോൾ ഇതേ പാട്ട് വന്നു.
गाओ गाओ गाओ।
നമ്മുടെ പിള്ളേർ വളരെ സന്തോഷത്തോടു കൂടി വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. കുറച്ച് നാളുകളൊന്നും മഴയില്ലാതെ കാരണം വെള്ളമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ട് വെള്ളമൊക്കെ ചാടി തുടങ്ങി. ടൂറിസ്റ്റുകാർക്കും ഇവിടുത്തെ കടക്കച്ചവടക്കാർക്കെല്ലാം ഒരാനന്ദം തന്നെയാണ്. ഇപ്പോൾ പല മോഡലിലും പല രീതിയിലുമൊക്കെ ആൾക്കാർ ഫോട്ടോ എടുത്ത് ആസ്വദിക്കുന്ന നമ്മുടെ സ്വന്തം നിന്ന് മുള്ളിപ്പാറയിലാണ്. പിള്ളേർ അവന്മാരും ഫോട്ടോ എടുക്കാനാവുകൊണ്ട് കയറി നിൽപ്പുണ്ട്. അവന്മാർ ചിരിക്കുന്നുണ്ട് വീഡിയോ എടുത്തപ്പോൾ.
ഇപ്പോൾ യാത്ര പോകാൻ വേണ്ടി റെഡിയായിരിക്കുന്ന നമ്മുടെ കൊരങ്ങച്ചൻ. ഡാ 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 ഹേയ് ഹേയ്. ആ പിണങ്ങിയിരിക്കുമെന്ന് കണ്ടോ. അവൻ യാത്ര പോകാൻ നിൽക്കുമെന്ന് തോന്നുന്നു. തമിഴ്നാട് ടി എൻ എ കയറി. നമ്മുടെ നിന്നുമുള്ളിപ്പാറയെല്ലാം കണ്ട് ആസ്വദിച്ച ശേഷം നമ്മൾ വീണ്ടും മുകളിലേക്ക് പോവുകയാണ്. ഒരു ബജ്ജിയൊക്കെ മേടിച്ച് കൈ വെച്ചിരിക്കുകയാണ് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി. അമ്മാർ പരിപാടി തുടങ്ങി കഴിഞ്ഞു. സോനുവൊക്കെ ഇത് കണ്ടോ, അമ്മാർ ബജ്ജി അടിക്കുവാണ്. ഉച്ച സമയമായതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, പരിപ്പുവടയും ഇതെല്ലാം കഴിച്ചു. അളിയന്മാരുടെ ഇനി ചപ്പാത്തിയൊക്കെ ഇരിപ്പുണ്ട്, ഇനി അതൊക്കെ പിടിക്കാം. ഓ, നമ്മുടെ മെയിൻ ആൾ വരുന്നുണ്ട്. ട്രാൻസ്പോർട്ട് ഇല്ലാതെ എന്ത് കിഴക്ക് കളിച്ച് മണ്ടേക്കൂടെ ലൈൻ ലൈൻ കമ്പി വഴി വരുന്നു. നമ്മുടെ കിഴക്കിനെ എപ്പോഴും വ്യത്യസ്തമാക്കുന്നത് നമ്മുടെ ഈ വളവും തിരിവും നമ്മുടെ പിള്ളേർ സെറ്റിനൊക്കെ റൈഡിങ് നടത്താൻ വേണ്ടി അടിപൊളി സംഭവം കണ്ടോ. അതുപോലെ ഈ വളവും തിരിവുമാണ് നമ്മുടെ ഈ കിഴക്കൻ മേഖലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
स्कूटी ना मिल रहा हमें।
ഇഷ്ടംപോലെ വണ്ടികളെല്ലാം ഇതിലെ താഴോട്ട് പോയിട്ടുള്ളതാണ്. അപകടങ്ങളൊന്നും ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ.
अब मोर से आएगा ज़्यादा, अब ज़्यादा से मोर आए।
हैं? <laughs> मोर मोर के मोड़।
എന്തായാലും കുറച്ച് നാൾ കൂടി എന്തായാലും ഇന്ന് കുട്ടിക്കാനം മഞ്ഞിൽ പൊതിഞ്ഞ് നിൽക്കുകയാണ്.
गाड़ी गाड़ी गाड़ी।
ഓരോ വണ്ടികൾ ഈ സമയത്തൊക്കെ വളരെ അശ്രദ്ധ മൂലം കയറി വരുന്നതൊക്കെ കാണാം. പക്ഷേ അതെല്ലാം പൗളാണ്. ഇതിലേ വരുമ്പോൾ വളരെ ഡീസൻ്റായിട്ട് പോയി വരുവാണെങ്കിൽ നമുക്കതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നമ്മുടെ ഇവിടെയൊക്കെ ടൂറിസ്റ്റ് കുറച്ചുകൂടെ നമുക്ക് ടൂറിസ്റ്റ് മേഖലയൊക്കെ ഇച്ചിരിയൂടെയൊക്കെ വ്യാപകമായി നടത്താൻ പറ്റും. നമ്മുടെ മനോഹരമായ ഈ റോഡരികൊക്കെ നല്ല വൃത്തിയായി സൂക്ഷിച്ച്, നല്ല കടകളൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ടെങ്കിലും നല്ല വൃത്തിയായി സൂക്ഷിച്ച് ആ നിന്നുമുള്ളിപ്പാറയിലൊക്കെ ഇറങ്ങുമ്പം തന്നെ മൂത്രത്തിൻ്റെ മണമാണ്. അപ്പോൾ അവിടെയൊക്കെ ഒരു ചെറിയൊരു ഒരു ചെറിയൊരു ടോയ്ലറ്റ് മതി. അത് പറഞ്ഞാൽ നമുക്ക് മൂത്രം ഒഴിക്കാനും അങ്ങനെയുള്ള സ സജ്ജീകരണത്തിനൊക്കെ ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ജനങ്ങൾക്ക് നല്ലതാണ്. കാരണം നമ്മൾ ഇറങ്ങി ചെല്ലുമ്പം തന്നെ നമ്മുടെ നാട് നാട്ടിലെ ആ നമ്മുടെ ആൾക്കാരുടെ മൂത്രത്തിൻ്റെ മണം അടിച്ചാണ് വിദേശികൾ ഇവിടെ ഇറങ്ങുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ ടൂറിസ്റ്റുകാരൊക്കെ ടൂറിസ്റ്റ് വരുന്നവർക്കെല്ലാം ഒരു നാണംകെട്ട ഏർപ്പാടാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇച്ചിരി ഇങ്ങോട്ട് മാറി നമ്മുടെ ഈ കാട്ടിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ ഒഴിക്കുന്നത് പോലെയല്ല, നമ്മൾ എവിടെയെങ്കിലും ഒരു ചെറിയ ഏരിയ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്ന മോശമാണ്. കാരണം ആ നിന്നുമുള്ളിപ്പാറയുടെ സൈഡിലൊക്കെ ഇറങ്ങുമ്പം തന്നെ നമ്മുടെ മൂത്രത്തിൻ്റെ മണം കാരണം അടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് നമ്മുടെ കേരളീയരുടെ ഒരു സ്റ്റൈലാണ്. എന്നാൽ അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇച്ചിരിയുടെയൊക്കെ ശ്രദ്ധിക്കുക.
तो चीता ही नहीं है थैली में कोई बता रहा यार।
വീഡിയോയിൽ പലപ്പോഴും കണ്ടിട്ടുള്ള നല്ല കഞ്ഞിക്കടയാണ്. ചൂട് പായസവും കഞ്ഞിയും എല്ലാമുള്ളൊരു കടയാണത്. അത് നമ്മൾ വരുമ്പം തന്നെ നമുക്ക് നല്ലൊരു ചൂട് കഞ്ഞിയൊക്കെ കുടിക്കാന്ന് പറഞ്ഞാൽ ഒരു ഓംപ്ലേറ്റൊക്കെ അടിക്കാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു വൈബാണ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, കുട്ടിക്കാനം എത്തുന്നതിന് മുന്നേ ആ തട്ടുകട അടിപൊളിയാണ്, കഞ്ഞി കുടിക്കാനൊക്കെ അടിപൊളിയാണ്. നമ്മൾ കഴിച്ച കാരണമാണ് കഴിക്കാത്തത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളവിടെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോർ സൈഡൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യത്തൂടെ പോകുമ്പോൾ നമുക്ക് അതൊക്കെ ഇതാണ് കണ്ടോ, നമ്മുടെ അമ്മാതിരി മഞ്ഞാണ്. ചെറിയ ലൈറ്റൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ്.
पहले काम कर रहे
കാരണം ഈ മഞ്ഞത്തൂടെ അങ്ങനെ വേണം നമ്മൾ ചെയ്യാൻ.
ऐसा का पूरे फायदे कहाँ नक्शा है
നമ്മുടെ കുട്ടിക്കാനം മഞ്ഞിൽ പുതിഞ്ഞു കിടക്കുന്ന കാണാം. ഇത് കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ കാണാൻ കഴിയുന്നത്. ആഹാ, കുട്ടിക്കാനം ഇന്ന് മഞ്ഞിൽ പൊതിഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ വേണം. അമ്മാതിരി മഞ്ഞാണിന്ന്, കട്ട മഞ്ഞ്. ഓഹോ, വാട്ടേ മഞ്ഞ്, വാട്ടേ മഞ്ഞ്.
चाय गई बागा।
ഇപ്പോൾ ഒരു മണി സമയമാകുന്നേ ഉള്ളൂ. നല്ല കട്ട മഞ്ഞാണ്. എന്തായാലും ഇവരെ വന്ന സമയം കൊള്ളാം, മഞ്ഞെല്ലാം കാണിച്ച് അടിപൊളി.
जी का पूरा गाना सुने मनीष मस्ताना हमारा है
അപ്പം നമ്മൾ കുട്ടിക്കാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.
स्टार्ट कर लेने लगे।
ഏഹ് അപ്പം നമ്മുടെ മരിയൻ കോളേജൊക്കെ എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട് പിള്ളേരെ എല്ലാം.
गाड़ी के
कौन ना मैं जान।
ആഹാ, പള്ളിയൊക്കെ എത്ര മനോഹരമാണ് കാണാൻ.
हाँ
നല്ല ചെറിയ കാറ്റും മഞ്ഞും.
बस मोबाइल ना आ रहे।
अबे तो ही मोबाइल तो पता
कौन है?
अगर मोबाइल अगर मोबाइल दी माँ माँ बैठी कर दो।
അപ്പോൾ നല്ല മഞ്ഞും തേയിലയൊന്നും അവർ കണ്ടിട്ടില്ല. തേയിലയൊക്കെ ഇത് നമ്മുടെ തേയിലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. ഇപ്പോൾ കുട്ടിക്കാനമൊക്കെ കണ്ടു കണ്ടോ രാജേഷിനൊക്കെ കുട്ടിക്കാനം തേയിലയൊക്കെ കണ്ടപ്പോൾ അവർക്കൊരു സന്തോഷമായി. അപ്പോൾ ഇതാണ് തേയിലത്തോട്ടം. ആഹാ, ഞാൻ സൂപ്പർ കാറ്റ്, നല്ല കാറ്റും നല്ല മഞ്ഞും, അടിപൊളി. കുട്ടിക്കാനം വന്ന ഈ വഴിയോരങ്ങളിലുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
सब्सक्राइब करो, Like subscribe.
ഓക്കെ.